നമസ്കാരം, ഞാൻ ashok narayan. വരുന്ന വർഷത്തെ ഏറ്റവും ഗംഭീരമായ ഒരു വർഷമാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്നേഹം, വിജയം, സമ്പത്ത്, സമൃദ്ധി, അംഗീകാരങ്ങൾ തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനെക്കുറിച്ച് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആലോചിക്കുമ്പോൾ തന്നെ എത്ര മനോഹരമല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ സംഭവ്യമായാലോ? ഞാനൊന്ന് ഉറപ്പിച്ച് പറയാം, അത് യാഥാർത്ഥ്യമാക്കാൻ വളരെ ലളിതമായിട്ട് തന്നെ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള ശക്തമായ ചില മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ സബ്കോൺഷ്യസിനെ, നമ്മുടെ ഉപബോധ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ്. അത് വളരെ ലളിതമായ ഒരു മെഡിറ്റേഷനിലൂടെ തികച്ചും സാധ്യവുമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ വരുന്ന വർഷത്തിൽ എന്താണോ സ്വായത്തമാക്കണം എന്ന് കരുതുന്നത് അത് ഒന്ന് ചുവട്ടിൽ കമൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇതൊരു വളരെ സിമ്പിൾ ആൻഡ് പവർഫുൾ ആയിട്ടുള്ള മെഡിറ്റേഷനാണ്. അവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു വാഹനം ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇപ്പോൾ ഇത് കേൾക്കരുത്. തൽക്കാലം സ്കിപ്പ് ചെയ്തേക്കുക, പിന്നീടൊരിക്കൽ ഉറപ്പായും കേൾക്കുക. അതുപോലെ തന്നെ ഏറ്റവും ചുരുങ്ങിയത് വരുന്ന 90 ദിവസം കൃത്യമായിട്ട് കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഒരേ സമയം തന്നെ ഈ meditation ചെയ്യുക. മിനിമം സൗകര്യത്തിൽ ചെയ്യാം. നിങ്ങളൊരു ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുകയാണ് എങ്കിൽ, നേരത്തെ പറഞ്ഞല്ലോ ഡ്രൈവ് ചെയ്യുന്നതല്ല, അല്ലാതെ യാത്ര ചെയ്യുകയാണെങ്കിൽ അതാത് ഇടങ്ങളിൽ പോലും സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് കണ്ണടച്ചിരുന്നു കൊണ്ട് ഹെഡ്സെറ്റിലൂടെ ഇത് ഫോളോ ചെയ്യാം. ഇനി ഏറ്റവും ഗംഭീരമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന, സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരിടത്ത് ഇരുന്നു കൊണ്ട് ഹെഡ്ഫോണിലൂടെ വളരെ ഗംഭീരമായിട്ടിത് ചെയ്യാം. ഉറപ്പായിട്ടും അത്ഭുതകരമായിട്ടുള്ള മാറ്റം ജീവിതത്തിലുണ്ടാകും. അത് സമ്പത്ത്, സമൃദ്ധി, പ്രണയം, വിവാഹം, അതുപോലെ തന്നെ വീട്, വാഹനം, വിജയം, നിങ്ങളുടെ പ്രൊമോഷൻ, ജോലി, അങ്ങനെ എന്തുമായിക്കോട്ടെ, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെ കൃത്യമായിട്ട് സമന്വയിപ്പിച്ചുകൊണ്ട്, ആ സങ്കല്പത്തെ കൃത്യമായിട്ട് സമന്വയിപ്പിച്ചുകൊണ്ട് ഈ meditation ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം, അതിന് തയ്യാറാവൂ. വളരെ ശാന്തമായിട്ട് ഇരിക്കുക. ഇനി സാവധാനം കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരൂ. ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടൂ. ഇനിയും ദീർഘമായി ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടൂ. ഒരു പ്രാവശ്യം കൂടി ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടൂ.
ഇനി ശ്വാസം സാധാരണഗതിയിലേക്ക് കൊണ്ടുവരൂ. ഇനി പറയുന്ന ഒരു കാര്യം മനസ്സിലൊന്ന് സങ്കല്പിക്കൂ. ഇതുവരെ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ആർജിച്ചിരിക്കുന്ന എല്ലാ പ്രതികൂല ഊർജങ്ങളും അടുത്ത ഒരു ദീർഘനിശ്വാസത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ബോധത്തിൽ നിന്ന്, ആത്മാവിൽ നിന്ന്, ചിന്തകളിൽ നിന്ന് എല്ലാം പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ദീർഘമായിട്ട് ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. ഇപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിന്തകൾ കൊണ്ടും ബോധം കൊണ്ടും ആത്മാവ് കൊണ്ടുമെല്ലാം നിങ്ങൾ പരിപൂർണമായും ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് വളരെ വ്യക്തമായിട്ട് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അനുഭവിച്ചറിയുക. ഇപ്പോൾ മനസ്സും ശരീരവും പരിപൂർണമായും ശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിലാണ്. അതനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സമ്പൂർണമായ സ്നേഹം നിങ്ങളുടെ ഉള്ളിലേക്ക് ഇപ്പോൾ മുതൽ വ്യാപിക്കുവാൻ തുടങ്ങുകയാണ്. അതിന് പൂർണമായ ശ്രദ്ധ ഹൃദയത്തിൻ്റെ ഭാഗത്തിൽ കേന്ദ്രീകരിക്കുക. അവിടെ അതിമനോഹരമായ പിങ്ക് നിറത്തിലുള്ള പ്രകാശം വ്യാപിക്കുന്നതായി മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. ഇനി സ്വന്തം മനസ്സിനോട് പറയുക, ഞാൻ നിരുപാധികമായ സ്നേഹത്തിന് അർഹനാണ് അഥവാ അർഹയാണ്. എൻ്റെ ജീവിതത്തിലേക്ക് മനോഹരമായ ബന്ധങ്ങളും സ്നേഹവും കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് നന്ദി. എന്നിലേക്ക് നിരുപാധികമായ സ്നേഹവും നല്ല ബന്ധങ്ങളും കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് നിരുപാധികമായ സ്നേഹവും നല്ല ബന്ധങ്ങളും കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ജീവിതത്തിലേക്ക് നിരുപാധികമായ സന്തോഷത്തെ വ്യാപിപ്പിക്കുക എന്നതാണ് അടുത്ത ലക്ഷ്യം. അതിനായി ശരീരം മുഴുവൻ മനോഹരമായ മഞ്ഞപ്രകാശം വ്യാപിക്കുന്നത് മനസ്സുകൊണ്ട് ശക്തമായി സങ്കല്പിക്കുക.
ഇത് സന്തോഷത്തിൻ്റെ ഊർജമാണ്. ഇനി സ്വന്തം മനസ്സിനോട് മൃദുവായി പറയുക, നിരുപാധികമായ സന്തോഷം എന്നിലൂടെ നിരന്തരം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ സന്തോഷത്തെ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വളരെയധികം സന്തോഷം എന്നിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും ഞാൻ വളരെയധികം സന്തോഷത്തെ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പരമാവധി വൈകാരികമായ ഭാവത്തെ അനുഭവിച്ചുകൊണ്ട്, ഉദാത്തമായ സന്തോഷത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് സ്വന്തം മനസ്സിനോട് പറയുക, വളരെയധികം സന്തോഷം എന്നിലൂടെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും ഞാൻ വളരെയധികം സന്തോഷം അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മളിനി വിജയം എന്ന അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മൂർധാവിന് മുകളിലായിട്ട് വളരെ സമൃദ്ധമായ വെളുത്ത പ്രകാശം ഒരു വെള്ളച്ചാട്ടം പോലെ കാണുക, അനുഭവിച്ചറിയുക. അതായത് ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആകാശത്തിൽ നിന്ന് ഒരു വെള്ളച്ചാട്ടം, നല്ല വെളുത്ത നിറത്തിലുള്ള ഒരു വെള്ളച്ചാട്ടം നിങ്ങളുടെ മൂർധാവിലേക്ക് പതിക്കുന്നത് അനുഭവിച്ചറിയുക. ഇനി സ്വന്തം മനസ്സിനോട് നല്ല ഉറച്ച സ്വരത്തിൽ മന്ത്രിക്കുക, വിജയം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും കൂടുതൽ അവസരങ്ങൾ എന്നിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. അതിന് നന്ദി. എൻ്റെ കഴിവുകൾ എല്ലായിടത്തും അംഗീകരിക്കപ്പെടുന്നു. ധാരാളം അവസരങ്ങൾ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് നന്ദി. ആവർത്തിച്ചു പറയുക. വളരെയധികം വൈകാരിക ഭാവത്തോടു കൂടി പറയുക. അത്ഭുതകരമായൊരു വിജയത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് പറയുക.
നമ്മളിനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സമ്പത്ത്. വയറിൻ്റെ മുകൾ ഭാഗത്ത് നല്ല സമൃദ്ധമായ തിളങ്ങുന്ന പച്ച വെളിച്ചത്തെ മനസ്സുകൊണ്ട് അതിശക്തമായിട്ട് സങ്കല്പിക്കുക, അനുഭവിച്ചറിയുക. ഇനി മനസ്സിനോട് പറയുക, സമൃദ്ധിയെ സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ഇടങ്ങളിൽ നിന്നും ധാരാളം പണം എന്നിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് നന്ദി. പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ഇടങ്ങളിൽ നിന്നും ധാരാളം പണം എന്നിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് നന്ദി. ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. നമുക്കിനി ആരോഗ്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ശിരസ് മുതൽ കാൽപാദം വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും സമൃദ്ധമായ നീല വെളിച്ചം വ്യാപിക്കുന്നത് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക, അനുഭവിച്ച് അറിയുക. ഇനി സ്വന്തം മനസ്സിനോട് പറയുക, എൻ്റെ ശരീരവും മനസ്സും കൂടുതൽ കൂടുതൽ ആരോഗ്യകരമായി കൊണ്ടേയിരിക്കുന്നു. ശാരീരികമായും മാനസികമായും ഞാൻ കൂടുതൽ കരുത്താർജിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിന് നന്ദി. വളരെ നന്നായിട്ട് ശാരീരികവും മാനസികവുമായ ആരോഗ്യം വർദ്ധിക്കുന്നതിനെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് മനസ്സിനോട് പറയുക, ശാരീരികമായും മാനസികമായും ഞാൻ കൂടുതൽ കൂടുതൽ കരുത്താർജിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിന് നന്ദി. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ 5 പ്രകാശങ്ങളും ഒരുമിച്ച് നിങ്ങളെ പൊതിയുന്നതായിട്ട്, നിങ്ങളെ ആകെ ചുറ്റപ്പെട്ടിരിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. അതായത് ഈ എല്ലാ പ്രകാശങ്ങളുടെയും നടുവിൽ നിങ്ങൾ വളരെ സുഖമായിട്ട്, സമൃദ്ധമായിട്ട്, സന്തോഷമായിട്ടിരിക്കുന്നത് സങ്കല്പിക്കുക. ഇനി സ്വന്തം മനസ്സിനോട് പറയുക, ഇത് സമൃദ്ധിയുടെ വർഷമാണ്. എന്നിലേക്ക് സമ്പത്തും സമൃദ്ധിയും അനുസ്യൂതം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് സമൃദ്ധിയുടെ വർഷമാണ്. എന്നിലേക്ക് സമ്പത്തും സമൃദ്ധിയും അനുസ്യൂതം വന്നുകൊണ്ടേയിരിക്കുന്നു. മനസ്സിനോട് ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ആവശ്യമെങ്കിൽ അല്പസമയം ഇതേ സമാധാനത്തെ, ശാന്തിയെ, സമൃദ്ധിയെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഇതേ വിധത്തിൽ തുടരാം. അതിനുശേഷം ദീർഘമായിട്ട് ഒരു ശ്വാസമുള്ളിലേക്കെടുത്ത് സാവധാനം പുറത്തേക്ക് വിട്ടുകൊണ്ട് സുഖകരമായിട്ട് കണ്ണുകൾ തുറക്കാം. നിങ്ങളിൽ വന്ന മാറ്റത്തെ അനുഭവിച്ചറിയാം. പ്രകൃതിക്ക്, പ്രപഞ്ചത്തിന്, ഗുരുനാഥന്മാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സാവധാനം കണ്ണുകൾ തുറന്ന് പൂർണ്ണമായ ഉണർവിലേക്ക് എത്തിച്ചേരാം. പൂർണ്ണമായ ഉണർവിലേക്ക് എത്തിയതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ ഇപ്പം എന്താണോ ഫീൽ ചെയ്യുന്നത് അത് ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കഴിയുന്നിടത്തോളം നാളെ ഇതേ സമയത്ത് വീണ്ടും ഈ ധ്യാനം ചെയ്യുക. ഈ വിധത്തിലെ ഉപകാരപ്രദമായ അറിവുകൾക്കും ധ്യാനങ്ങൾക്കുമായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ അത്ഭുതകരമായ മറ്റൊരറിവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ashok narayan. Thank you.